Welcome back to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മസിനഗുഡി ചുരം. ഒട്ടുമിക്ക ആളുകളും മസിനഗുഡി ചുരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് ഈ ഗ്രാമം. ഏകദേശം ഊട്ടിയിൽ നിന്ന് മുപ്പത് മീറ്റർ കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുതുമല നാഷണൽ പാർക്കിൻ്റെ ബഫർ സോണിലാണ് ഈ മസിനഗുഡി റേഞ്ചെല്ലാം പെടുന്നത്. മസിനഗുഡിയിൽ നിരവധി സ്കൂളുകളും മറ്റു സൗകര്യങ്ങളും നിരവധി റിസോർട്ടുകളും ഉണ്ട ഉള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ മുതുമല വഴി മസിനഗുഡി വഴി വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്രയിലായിരുന്നു. വളരെ ചെങ്കുത്തായ കയറ്റം തന്നെയാണ് ഇത്. മുകളിൽ നിന്ന് താഴോട്ട് പോകുന്ന വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം യാത്ര ചെയ്യാൻ. ഞങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് കയറിയപ്പോൾ, അല്ലെങ്കിൽ മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ നിരവധി വാഹനങ്ങൾ അങ്ങും ഇങ്ങുമായി ഹീറ്റായി വഴിയരികിൽ കംപ്ലൈൻ്റായി കിടക്കുന്നത് കണ്ടിരുന്നു. ഏകദേശം ഒരു ഇരുപതിൽ പരം വാഹനങ്ങൾ അങ്ങനെ തന്നെ വഴിയോരങ്ങളിൽ കേടുപാട് പറ്റി നിർത്തിയ ഒരു കാഴ്ച കണ്ടിരുന്നു. വളരെ സങ്കടമായി തോന്നി. ഒരു പക്ഷേ ഞങ്ങളെപ്പോലെ തന്നെ ഇവരും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോകുന്ന സംഘമായിരിക്കാം. നിരവധി പേർ വാഹനം ഇറങ്ങി വരുമ്പോൾ ബ്രേക്ക് ചവിട്ടി വരുന്ന പകുതി വഴിയിൽ വെച്ച് അപകടം സംഭവിച്ചതായിട്ടും ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇതിലെ. അതുകൊണ്ട് തന്നെ ഈ വഴി വരുമ്പോൾ നാം ഏത് ഗിയറിലാണോ കയറ്റം കയറിയത് അതേ ഗിയറിൽ തന്നെ വേണം താഴോട്ടേക്കും ഇറങ്ങുവാൻ. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഊട്ടിയിലെ ഒരു തടാകത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര ഗ്രാമവും ഒരു പട്ടണവും എന്ന് വേണമെങ്കിൽ തന്നെ പറയാം ഊട്ടിയെ. നീലഗിരി ജില്ലയുടെ ആസ്ഥാനം ഇത് തന്നെയാണ്. ഈ കാണുന്നതാണ് ഊട്ടിയിലെ തടാകം. ഒരു കൃത്രിമ തടാകം എന്ന് വേണമെങ്കിൽ പറയാം. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഈ തടാകം ഇവിടെ സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് എൻ്റെ കേട്ടുകേൾവി. വ്യക്തമായിട്ട് ഇതിൻ്റെ ഹിസ്റ്ററി അറിയില്ല എങ്കിലും ഇന്നും ജനങ്ങൾ നിത്യേന എത്തുന്ന ഒരു സന്ദർശക അല്ലെങ്കിൽ ഒരു വിനോദസഞ്ചാര മേഖലയും ഒരു സ്ഥലം കൂടിയാണ് ഇത്. അങ്ങനെ ഒരു രണ്ടര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഊട്ടി തടാകത്തിൽ എത്തി. നല്ല തിരക്കുണ്ട്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നിരവധി മലയാളികൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ കാണുന്ന വാഹനങ്ങളെല്ലാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റാറ് ശതമാനവും കേരള രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളായി ഇവിടെ എത്തുന്നത് മലയാളികൾ തന്നെയാണ്. അവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ കച്ചവടം നടത്തുന്ന നിരവധി പേർ ഉണ്ട്. ഇവിടെ കച്ചവടം നടത്തുന്ന ഒട്ടുമിക്ക ആളുകളും മുപ്പതും നാൽപ്പതും അമ്പതും വർഷങ്ങൾക്ക് മുമ്പ് തൊഴിൽ തേടി ഇവിടെ വന്ന് ഇവിടെ കടകൾ നടത്തി ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. എൻ്റെ സുഹൃത്ത് ഷനീഷ് ഒരു ലൈം സോഡയ്ക്ക് ഓർഡർ ചെയ്തിരുന്നു. ഞങ്ങൾ വരുമ്പോൾ തന്നെ നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇവിടെ വന്ന് ഒരു ലൈം സോഡ കുടിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായി. ഞാനാകട്ടെ ചുറ്റുമുള്ള കടകളെല്ലാം ഒന്ന് നിരീക്ഷിച്ച് എല്ലാം ഒന്ന് എൻ്റെ ക്യാമറയിൽ പകർത്തി. ഇദ്ദേഹം ഈ മലപ്പുറം ജില്ലയിലുള്ള ഒരു വ്യക്തിയാണ്. ഇരുപത്താറ് വർഷമായി ഇദ്ദേഹം ഇവിടെ ഈ സ്ഥാപനം നടത്തുന്നു. മലയാളികളായതുകൊണ്ട് തന്നെ അദ്ദേഹവും ഞങ്ങളോട് നാട്ടിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഇവിടെ അല്പം കാലാവസ്ഥ മോശമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഇപ്പോൾ ചില ദിവസങ്ങളിൽ നല്ല മഴയാണ്. എൻ്റെ സുഹൃത്ത് ഷനീഷാകട്ടെ ഏത് തണുപ്പത്തും ഇങ്ങനെയുള്ള പാനീയങ്ങൾ കുടിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം വളരെ ക്ഷീണിതനായതുകൊണ്ടായിരിക്കാം. ഞാനാകട്ടെ മുകളിലേക്കൊന്ന് കയറി അവിടെയുള്ള വസ്തുക്കളെല്ലാം ഒന്ന് എൻ്റെ ക്യാമറയിൽ പകർത്തി നേരെ താഴോട്ടേക്ക് ഇറങ്ങി. തടാകത്തിലേക്കുള്ള കയറുവാനുള്ള എൻട്രൻസ് ഫീസ് എടുത്ത് നേരെ ചെക്കിംഗ് കൗണ്ടറിൽ ചെക്കിൻ ചെയ്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചു. നല്ല തിരക്കുണ്ട് ഇന്ന്. താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് അല്പം ഒന്ന് കിടക്കണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് വിട്ട് നേരെ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം ഒന്ന് കണ്ടു. ഒരുപക്ഷെ നിങ്ങൾ ഊട്ടിയിൽ വരുന്നുണ്ട് എങ്കിൽ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് വരുന്നതെങ്കിൽ നല്ല തണുപ്പുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ലഭിക്കും. വർഷത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് ദിവസവും ഇവിടെ തണുപ്പ് തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞ മാസങ്ങളിൽ അതികഠിനമായ തണുപ്പായിരിക്കും. കൂടാതെ തന്നെ മെയ് മാസങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ഫ്ലവർ ഷോ എല്ലാം ഉണ്ടല്ലോ. ചിലരാകട്ടെ ഇവിടെ ഫോട്ടോകൾ എടുക്കുന്നു. ഞാൻ നേരെ കയറി ബോട്ട് സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് കയറി ഒന്ന് ടിക്കറ്റ് എടുക്കുവാൻ തീരുമാനിച്ചു. നീണ്ട വലിയ ക്യൂ തന്നെയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം മാറിയതിന് ശേഷം മാത്രമേ എനിക്ക് ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അല്പം ഒന്ന് ആലോചിച്ചു. ഏറെ പണിപ്പെട്ട് ഒരു ടിക്കറ്റ് ഞാൻ ഒപ്പിച്ചു. എൻ്റെ സുഹൃത്താണെങ്കിൽ ബോട്ടിൽ കയറിയില്ല എന്ന് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു. തുടർന്ന് ബോട്ടിൽ കയറിയുള്ള ഒരു വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.